മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് ജീവൻ നിലനിർത്തുന്നത്. ശരിയായ രീതിയിൽ തലച്ചോറിലെ ഞരമ്പുകളുടെ പ്രവർത്തനം നടക്കുന്നുണ്ടെന്ന് വിവിധ പരിശോധനകൾക്ക് ശേഷം ആശുപത്രി അധികൃതർ അറിയിച്ചു. നാളെ മെഡിക്കൽ ബുള്ളറ്റിൻ ഉണ്ടാകുമെന്ന് ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. വി എസിനെ നേതാക്കൾ ഇന്നും ആശുപത്രിയിലെത്തി കണ്ടു. സ്വാന്തന സാജു നമുക്കൊപ്പം ചേരുന്നു. സ്വാന്തന സാജു, മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ ആശുപത്രിയിൽ നിന്ന് വരുന്ന വിവരം എന്താണ്?
Sujaya, വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. നാളെ ഇപ്പോൾ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ട് ഒരാഴ്ച തികയുകയാണ്. എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വരാറുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും അത് വരികയും ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മെഡിക്കൽ ബുള്ളറ്റിൻ വന്നിട്ടില്ല. മറിച്ച് അദ്ദേഹത്തെ പരിശോധിക്കുന്ന വിദഗ്ധ സംഘത്തിലുള്ള ഡോക്ടർമാരെല്ലാവരും തന്നെ ഇന്ന് അദ്ദേഹത്തെ എത്തി പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിൽ തൃപ്തികരമാണ്. അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഗുരുതരമായി തന്നെ തുടരുകയാണ്. എങ്കിൽ പോലും ഇദ്ദേഹത്തിന്റെ മസ്തിഷ്കത്തിന്റെ പ്രവർത്തനവും അതുപോലെ തന്നെ ഡയാലിസിസുമെല്ലാം നിലവിൽ തൃപ്തികരമായി തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ ബുള്ളറ്റിൻ വന്നിട്ടില്ല എന്നേ ഉള്ളൂ. നാളെ രാവിലെ ഇനി ഡോക്ടർമാർ വീണ്ടും അദ്ദേഹത്തെ പരിശോധിക്കും. അതിനുശേഷം മെഡിക്കൽ ബോർഡ് യോഗം ചേരും. അതിനുശേഷമായിരിക്കും ഈ ഒരു മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വരിക.
ഓക്കെ, നാളെ മെഡിക്കൽ ബുള്ളറ്റിൻ ഉണ്ടാകും.
അതുകൂടി വന്ന ശേഷമായിരിക്കും നമുക്ക് കുറച്ചുകൂടി വ്യക്തമായി.
നിലവിൽ ആരോഗ്യനില ഗുരുതരമായി തുടരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വാന്തന സാജുവാണ് വിവരങ്ങൾ നൽകിയത്.